Hema committee report പുറത്തു വന്നതിന് പിന്നാലെ തങ്ങൾക്ക് നേരിടേണ്ട അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യയാണ് തനിക്ക് നേരിട്ട സിനിമാ മേഖലയിൽ നിന്നും തനിക്ക് നേരിട്ട ഏറ്റവും ദുരനുഭവം പങ്കുവെക്കുന്നത്. സന്ധ്യ വളരെ കുറച്ച് സിനിമകളിലാണ് അഭിനയിച്ചത്. എന്തൊക്കെയാണ് ഈ സിനിമാ മേഖലയിൽ നിന്നും സന്ധ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്?
ഞാനൊരു മൂവിയേ ചെയ്തിട്ടുള്ളൂ. അതൊരു 5 വർഷം മുന്നേ ചെയ്തതാണ്. അമല എന്ന് പറഞ്ഞാണ് മൂവി. അതിലൊരു ക്യാരക്ടർ, ടീച്ചറിൻ്റെ ക്യാരക്ടറായിരുന്നു. ഒരു വൺ ഡേ ഷൂട്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നേരിട്ട അനുഭവങ്ങളെന്ന് വെച്ചാൽ, ഞാൻ റെമ്യൂണറേഷൻ വൈസ് വളരെ കുറവായിട്ടാണ് അവർ പേയ്മെൻറ്റ് തരുന്നത്. വൺ ഡേ ഷൂട്ടായാലും അവർ തരുന്നത് 2000 രൂപയൊക്കെയാണ്. നമ്മൾ ഫൈറ്റ് ചെയ്ത് ആർഗ്യൂ ചെയ്ത് വാങ്ങിക്കുന്ന എമൗണ്ടാണ്. രണ്ടാമത് അക്കോമഡേഷനൊന്നും അത്ര പ്രോപ്പറായിട്ട് അവർ തരാറില്ല. ഈവൻ പോകുന്ന ടോയ്ലറ്റ് പോലും അത്ര ഫെസിലിറ്റി ഉള്ളതല്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ ആർട്ട് ഫിലിം ചെയ്യുവാണെങ്കിൽ വർക്കിന് മുമ്പേ പറയുന്ന ഒരു എമൗണ്ടാണ്, വർക്ക് കഴിഞ്ഞ് കിട്ടുന്ന എമൗണ്ടും വേറൊന്നാണ്. നമ്മളെ ഫുൾ ഡേ വർക്ക് ചെയ്യിപ്പിക്കും. ചിലപ്പോൾ ബിയോണ്ട് ആ ടൈം ഒരു 6 മണി അല്ലെങ്കിൽ 7 മണിക്ക് ശേഷം പിന്നെയും അവർ എക്സ്റ്റെൻഡ് ചെയ്യിപ്പിക്കും. എന്നാലും നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ആദ്യം പറഞ്ഞത് എമൗണ്ട് പോലും പറഞ്ഞില്ല, വർക്ക് ചെയ്തു. എന്നിട്ട് അവസാനം I had to fight and get the amount. ഇപ്പോൾ കണ്ണൻ ദേവൻ്റെ ആണ് ഞാൻ ചെയ്തായിരുന്നു ട്രിവാൻഡ്രത്തിൽ പോയി മോഹൻലാൽ സാറിൻ്റെ ഒപ്പം. അതൊരു വൺ ഡേ ഷൂട്ടായിരുന്നു. ഞാനും സിസ്റ്ററും കൂടെയാണ് പോയത് ഇവിടെ നിന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയ എമൗണ്ട് 2500 ആണ്. അതിലൊരു പ്രാധാന്യമുള്ളൊരു ക്യാരക്ടറും ആയിരുന്നില്ല. ജസ്റ്റ് ഒരു എല്ലാവരുടെയും കൂടെയുള്ളൊരു ഷോർട്സ്, ഒന്ന് രണ്ട് ഷോർട്സേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എനിക്ക് പറഞ്ഞ എമൗണ്ട് 2500 ആണ്. പക്ഷേ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് അറിഞ്ഞത് ഒരു 8000 10,000 ആണ് അവർ എനിക്ക് പറഞ്ഞ പേയ്മെൻറ്റ്. പക്ഷേ ഇടയ്ക്ക് കളിക്കുന്ന കുറേ പേരുണ്ട്, കോർഡിനേറ്റേഴ്സും ഈ ആർട്ടിസ്റ്റിനെ എത്തിക്കുന്ന ആൾക്കാർ, റിക്വയർമെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ. കോമൺ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും കൊടുക്കുന്നത്, മറ്റുള്ളവർക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി, അതും വേറെ ലൊക്കേഷനിലുള്ള ഫുഡാണ്. നമുക്കിവിടെ ഇവരുടെ കൂടെ ഇന്ന് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ കാസ്റ്റിംഗ് കൗച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിൽ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കും ഈ casting directors, production executives, managers. നമ്മളത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും, ഫോട്ടോസ് അയച്ചു കൊടുക്കും. നമ്മൾ നേരെ പോകാൻ നേരെ പോകും, ആ രീതിക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവർ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് മാരീഡ് ആണോ, എന്തൊക്കെ വീട്ടിലാരൊക്കെ ഉണ്ട്, അങ്ങനെ കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് അവർ. എന്നിട്ട് അവർ പറയുന്നത് കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചാണ്. അവർ ക്യാരക്ടറിനെ കുറിച്ചോ റോളിനെ കുറിച്ചോ ഒന്നും മിണ്ടത്തില്ല, പ്രോജക്റ്റിനെ കുറിച്ചോ ഒന്നും മിണ്ടത്തില്ല, ആരാണ് ഹീറോ ആരാണ് ഹീറോയിൻ ഒന്നും പറയത്തില്ല. അപ്പോൾ അവർ പറയുന്നത് കാസ്റ്റിംഗ് കൗച്ചിന് തയ്യാറായവർക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലേ ഇരിക്കത്തുള്ളൂ, നിങ്ങളുടെ പാഷനൊക്കെ നിങ്ങൾ മാറ്റി വെക്കുക, നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ചാൻസ് കിട്ടില്ല. Because നിങ്ങൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ യെസ് പറയാൻ കുറേ ആൾക്കാരുണ്ട്, അവർ റെഡിയാണ്. പിന്നെ നിങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ സിനിമയിൽ എടുത്തുകൊണ്ട് എന്ത് ബെനിഫിറ്റാണ് ഞങ്ങൾക്ക്, ഈ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അതുപോലെ കാസ്റ്റിംഗ് കോൾസിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൾസ് ഒന്നും കിട്ടത്തില്ല, ഒക്കെ ഫേക്ക് കോൾസാണ് കാസ്റ്റിംഗ് കോൾസ്. അത് എന്നെ പോലെ കുറേ പേർക്ക് അറിയാം. അപ്പോൾ അത് വിളിച്ചാലും ഓഡിഷന് പോയി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് റിപ്ലൈ തരത്തില്ല, റെസ്പോണ്ട് ചെയ്യത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ട്. ഇതൊരു കോമൺ ഇഷ്യൂ ആണ്. നിങ്ങൾ ആര് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആരോട് ചോദിച്ചാലും അവർ ഇതൊക്കെ തന്നെയായിരിക്കും പറയുന്നുണ്ടാവുക. എനിക്കങ്ങനെ മോശമായിട്ടുള്ള അനുഭവം ആരും മിസ്ബിഹേവ് ചെയ്തിട്ടില്ല, പക്ഷേ ഇങ്ങനത്തെ കുറേ കോമൺ ഇഷ്യൂസ് ഉണ്ട്.
ആദ്യമായി ഒരു പരാതി കൊടുക്കുന്നത് സന്ധ്യയാണോ ഈ സിനിമാ മേഖലയിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട്?
അല്ല, ഇപ്പോൾ പറഞ്ഞല്ലോ, കുറച്ച് ദിവസമായിട്ട് നമ്മൾ കാണുന്നല്ലോ കുറേ സ്ത്രീകൾ മുന്നോട്ട് വന്ന് അവരുടെ എക്സ്പീരിയൻസ് ആണല്ലോ അവർ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഞാൻ ഷെയർ ചെയ്യാം. Because ഞാനിത് കുറച്ച് ദിവസം മുമ്പേ ഷെയർ ചെയ്യുകയാണെങ്കിൽ, അതായത് ഹേമ കമ്മിറ്റിക്ക് മുമ്പേ ചെയ്യുവാണെങ്കിൽ ഞാൻ പറയുന്ന കള്ളമെന്നേ പറയത്തുള്ളൂ. അപ്പോൾ കുറേ പേര് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു why not I say it, I share it. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ എനിക്കറിയാവുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു നേരത്തെ, അവരിപ്പോൾ ഫീൽഡിലില്ല. അവരുടെ വീട്ടിൽ ചെന്നു, ആരും ഇല്ലാത്ത സമയത്ത് അവരുടെ മദറിനോട് ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ മിസ്ബിഹേവ് ചെയ്തു. അത് കോൺഫിഡൻഷ്യലായിട്ട് കുട്ടി എന്നോട് പറഞ്ഞാണ്. ആ കുട്ടി ഇപ്പോൾ ഫീൽഡിലില്ല, മാരീഡായി എവിടെയോ സെറ്റിൽഡാണ്. അപ്പോൾ എനിക്ക് കോൺടാക്ട്സ് ഒന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഷോക്ക്, ഇങ്ങനെയും ആൾക്കാരുണ്ടോ എന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചു.
ഇത്തരത്തിൽ ഒരുപാട് സ്ത്രീകൾ ഇത്തരത്തിൽ അനുഭവിക്കുന്നുണ്ടല്ലേ, പ്രത്യേകിച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകൾ.
തീർച്ചയായിട്ടും കുറേ പേർക്ക് മുന്നോട്ട് വന്ന് പറയാനുള്ള ധൈര്യമുണ്ട്. പക്ഷെ മിക്കപേരും ഫാമിലിയായിട്ടും കുടുംബമായിട്ട് ജീവിക്കും. അവർക്ക് മുന്നോട്ട് വന്ന് പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അവർക്ക് പേടി കാണും. ഇത് ലീഗലായിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ അവർക്കും ചിലപ്പോൾ സാമ്പത്തികമായിട്ട് അവർക്ക് പ്രശ്നങ്ങൾ കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ഷെയർ ചെയ്യാത്തത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം കിട്ടുകയാണെങ്കിൽ മുന്നോട്ട് വന്നത് ഷെയർ ചെയ്യണം. Because നാല് പേര് അറിയട്ടെ. Because ഇത്രയും പ്രശ്നങ്ങളാണ് ഈ ഫീൽഡിലുള്ളത്. And it is not a very safe environment for a woman. ഞാൻ കോർപ്പറേറ്റ്സിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അവിടെയൊക്കെ നമ്മൾ എന്തെങ്കിലും ഹരാസ്മെൻറ്റ് കംപ്ലയിൻറ്റ് കൊടുത്താൽ ഓൺ the spot ടെർമിനേഷനാണ്. ഇവിടെ എന്ത് സംഘടന ഉണ്ടായിട്ട് എന്ത് കാര്യം? എത്ര പേര് കംപ്ലയിൻറ്റ് ചെയ്യുന്നു? അതിലൊന്നും കംപ്ലയിൻറ്റിൽ ഒരു നിയമ നടപടി അല്ലെങ്കിൽ ഒരു റിസൊല്യൂഷൻ ഇല്ല. അപ്പോൾ ഇത് കംപ്ലയിൻറ്റ് കൊടുക്കുന്നവരാണ് മണ്ടന്മാർ. അതാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്. നമ്മൾ എത്ര കംപ്ലയിൻറ്റ് ചെയ്താലും ഇവരാരും ഒന്നും ആക്ഷൻ എടുക്കാൻ പോകുന്നില്ല.
ഒരുപാട് പേരിപ്പം നിയമപരമായി നീങ്ങുകയാണ് ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ. എന്താണ് സന്ധ്യയുടെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണം?
ലീഗലായിട്ട് മൂവ് ചെയ്യാൻ നിങ്ങൾക്കൊരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോകണം. അപ്പോൾ ഞാൻ ലീഗലി മൂവ് ചെയ്യുന്നില്ല. Because ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ഹരാസ്മെൻറ്റായിട്ട് എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ കംപ്ലയിൻ്റായിട്ട് പോകുന്നില്ല. പക്ഷേ ഈ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സൊക്കെ സംസാരിക്കുന്ന ഫോണിൽ കൂടി ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അതായത് എക്സ്പോസിംഗ് ആയിട്ടുള്ള സീൻസ് ചെയ്യുവോ, അല്ലെങ്കിൽ എക്സ്പോസിങ് കോസ്റ്റ്യൂംസ് ഇടുവോ, ബോൾഡ് സീൻസ് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ. നമ്മളെല്ലാത്തിനും നോ പറയുമ്പോൾ നമ്മുടെ ഓപ്പർച്യൂണിറ്റി അവിടെ ഇല്ല. നമ്മൾ നോ പറയുമ്പോൾ കുറേ പേര് യെസ് പറയുന്നുണ്ട്. എന്നിട്ട് അവർ എക്സാമ്പിൾസ് ആയിട്ട് പറയുന്ന ഈ ലേഡി ആക്ട്രസസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അവരും ഈ ഒരു ട്രാവൽ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ആർക്കും ഈസി ആയിട്ടുള്ള അങ്ങനെ കടന്നുകൂടാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു എക്സാമ്പിളാണ് പറയുന്നത്.
എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇത്തരത്തിൽ നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ നേരിടുന്ന ബുദ്ധിമുട്ട് തന്നെയാണ്. അത് തന്നെയാണ് സന്ധ്യ നമ്മോട് പങ്കുവച്ചത്. ക്യാമറമാൻ അഖിൽ ഷായോടൊപ്പം അർച്ചന വിനോദ്, Kairali News, കൊച്ചി.